ഇൻഷാല്ല ഇനി റബ്ബിനോട് റഹ്മത്തിന് ചോദിക്കുകയാണ് ഇത് റഹ്മത്തിന്റെ പത്താണ് ഇത് റഹ്മത്തിന്റെ പത്താണ് യജമാനായ റബ്ബിനോട് റഹ്മത്തിന് ചോദിക്കാനുള്ള പത്താണ് അതുകൊണ്ട് എല്ലാരും മനസ്സറിഞ്ഞ് ഞങ്ങളോട് കരുണ കാണിക്കാഹിമീ കരുണ കരുണ കാണിക്കുന്ന നീ എത്ര എത്ര ആളുകളാണ് ആളുകളാണ് മാരകമായ രോഗം വന്ന് ഹോസ്പിറ്റലുകളിൽ തളർന്നു കിടക്കുന്നവരെ വീൽചെയറുകളിൽ ഇരുന്ന് നമ്മുടെ മജിലിസ് കേൾക്കുന്നവരില്ലേ സുഖമില്ലാതെ തളർന്നു കിടക്കുന്നവര് നമ്മുടെ മജിലിസ് കേൾക്കുന്നവരില്ലേ എത്രയോ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരും അല്ലാഹു അവർക്കെല്ലാം വലിയ സലാമത്ത് കൊടുക്കട്ടെ അല്ലാഹു അവർക്കെല്ലാം വലിയ റാഹത്ത് കൊടുക്കട്ടെ നമ്മുടെ എല്ലാ തെറ്റുകളും അല്ലാഹു നമുക്ക് തരട്ടെ വീടുകളിലിരുന്ന് അറിവിന് നിലാവ് കേൾക്കുന്നവര് കടകളിലിരുന്ന് അറിവിന് നിലാവ് കേൾക്കുന്നവര് വാഹനങ്ങളിലിരുന്ന് അറിവിന് നിലാവ് റമലാ നിലാവ് കേൾക്കുന്നവര് ഷോപ്പുകളിലും കച്ചവട സ്ഥാപനങ്ങളിലും പ്രവാസരോഗത്തിന്റെ പല ഭാഗങ്ങളിലും ഇരുന്ന് റമലാ നിലാവിന്റെ പരിശുദ്ധമായ പവിത്രമായ മജിസിലിരുന്ന വണ്ട് ീ ക്കർ ചെല്ലുന്ന കീമുത്തമൂമി നീങ്ങി റബ്ബേ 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 നീ ഞങ്ങളെ കബൂലാകർഹാ அல்லாஹுமத்து கிட்டு பாகவன் மாறி அல்லாஹு நம்மளை உள்படுத்தித்திரட்டே அல்லாஹு சாதுக்களாய நம்மளை உள்படுத்தித்தரட்டே എല്ലാം എല്ലാം റഹ്മത്താണ് ാണ് വീടുകളാണ് നിങ്ങൾക്കല്ലാഹുന്ന സന്താന സൗഭാഗ്യങ്ങൾ അതല്ലാഹു നിങ്ങൾക്ക് റഹ്മത്താണെന്ന് നിങ്ങൾ മറന്നു പോവരുത് നമുക്കല്ലാകുന്ന മക്കളുണ്ടല്ലോ നമുക്കല്ലാകുന്ന സന്താനങ്ങളല്ലേ ആ സന്താനങ്ങളെ വഴിവനും തന്ന റഹ്മത്താണെന്ന് മറക്കല്ല മറ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓശാരമായി തരണമല്ല നീ ഞങ്ങൾക്ക് തന്ന കൃഷികൾ നീ ഞങ്ങളെ വീട്ടിൽ വളർത്താതെ ആടുകൾ പശുക്കൾ കോഴികൾ എല്ലാം നീ ഞങ്ങൾക്ക് തരുന്ന റഹ്മത്താണ് രണ്ടേ കണ്ണുകൾ കണ്ണിനല്ലാഹു കാഴ്ച തന്നത് നമുക്കല്ലാഹു തന്ന റഹ്മത്താണ് ാഹു കാഴ്ച തന്നത് അല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേൾവി തന്നില്ലേ ചെവിക്ക് കേൾക്കാനുള്ള തന്നില്ലേ അത് അതല്ലാഹു നമുക്ക് തന്ന റഹ്മത്താണ് ഈ കൈകളെല്ലാം അനക്കാൻ കഴിയുന്നതേ കാലുകൾ അനക്കാൻ കഴിയുന്നതെ ഉമ്മ വിളിച്ച് പറഞ്ഞു മോള് വിരല് മടങ്ങുന്നില്ല അത് വാ ചെയ്യണേ ആ ഉമ്മാന്റെ പുഞ്ഞമോള വിരല് നീ നിർത്തി കൊടുക്കണേ റഹ്മാനേ നീ മടക്കി കൊടുക്കണേ റഹ്മാനേ അങ്ങനെ ഓരോ അവയവങ്ങളെ സ്ട്രോക്ക് തറന്നു തറന്നുപോയവരെ മൈസിലും കഴിയുന്നവരെ കഴിഞ്ഞപ്പോഴേക്ക് സംഭവം പറഞ്ഞല്ലോ അല്ല ഇന്ന് രാവിലെയും മാ ബാപ്പ വിളിച്ചിരുന്നു ഉസ്താദേ സന്തോഷമാണ് പൊന്നുമോനെ കണ്ണല്ലാത്തറന്ന മുഖത്തേക്ക് നോക്കുന്നുണ്ട് ഇന്നലെ ഈ നേരത്തെ ബോധമില്ലാതെ മുസ്താക്കുന്നെന്റിലേറ്ററിന്റെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രിയപ്പെട്ട ബാപ്പയും ആ ബാപ്പയുടെ മൂന്ന് പെൺമക്കളും റമാവ് ജനലക്ഷങ്ങൾ ലക്ഷങ്ങളായിട്ട് അമീ പറഞ്ഞപ്പോ അവരെ കൂടെ മനമുറുകി മനസ്സറിഞ്ഞ് അമീം പറഞ്ഞ് അവരെ കൂടെ സങ്കടത്തോളം മു തിരിച്ചു തരണമല്ല എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട പുന്നാരപാപ്പ കണ്ണീരൊഴുക്കിയ കാരണം കൊണ്ട് ആ പുഞ്ഞ് എന്ന് കണ്ണു തുറന്നിട്ടുണ്ട് ആ പാപ്പ ഇന്നും ആ സന്തോഷം പറയാൻ വിളിച്ചിരുന്നു അല്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ആദ്യം അവിടുത്തെ മജിലിസിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞ് അള്ളാഹുവേക്കണേന അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാരാണ് സുഖമില്ലാതെ വീട്ടിൽ തളർന്നു കിടക്കുന്നവർ എത്രയാണ് അസുഖങ്ങൾ ബാധിച്ച് തളന്നു കിടക്കുന്നവർ എത്രയാണ് രോഗങ്ങൾ വന്ന് തലന്നു കിടക്കുന്നവർ എത്രയാണ് വിശുദ്ധ വിശുദ്ധിന്റെ ഈ മഹത്തായ സുദിനത്തിലെ സുദിനത്തിന് മനസ്സരിോട് പറയൂ പ്രിയപ്പെട്ടവരെ മനസ്സരി ഗിറബിനോട് പറയൂ പ്രിയപ്പെട്ടവരെ അല്ലാ ഞങ്ങളെ രോഗങ്ങളൊക്കെ മാറ്റണേണ്ടകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അതാ മനസ്സിന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഞങ്ങളെ കടങ്ങളില്ല എന്റെ റഹ്മത്ത് കൊണ്ട് നീ വീട്ടിൽ തരണമല്ല ഞങ്ങളെ ഹമ്മത്ത് കൊണ്ട് വീട്ടിത്തരണമല്ലാ വീട്ടിത്തരണമല്ലാ വീട്ടിത്തരണമല്ല അള്ളാഹു അറഹം നീ യാ അറുവാഹിമീൻ അള്ളാഹു മറം നീ യാ അർഹ മറുവാഹിമീൻ അള്ളാഹും അറഹം നീ യാ അർഹ മറുവാഹിമീൻ അള്ളാഹും അറഹം യാ അർഹ മറുവാഹിമീൻ ീങ്ങളെ മനസ്സറിഞ്ഞിറപ്പിനോട് ചോദിക്ക എന്താണോ നമുക്കുള്ള ആവശ്യങ്ങൾ എന്താണോ നമുക്കുള്ള ആവശ്യങ്ങൾ ആ ആവശ്യങ്ങളെ മനസ്സറിഞ്ഞിട്ട് എല്ലാ മോമിനീങ്ങളും മനസ് വട്ടിട്ട് ചോദിച്ചേ റബിനോട് നമ്മൾ റഹ്മത്തിന് റബ്ബ് നമുക്ക് തരട്ടെ കുറച്ചുകൂടി വിട പവിത്രമായ പരിശുദ്ധ റമലാനെ റഹ്മത്തിന്റെ പത്ത് ലോകത്തോടെ വിട പറയുമ്പോഴേക്ക് അല്ലാ ഒരു ലക്ഷം തവണ റഹ്മത്തിനെ ചോദിക്കാൻ തരട്ടെ തരട്ടെ നമുക്ക് നമുക്ക് ിയത് ഒരു ലക്ഷം തവണ റബ്ബിനോട് റഹ്മത്തിന് ചോദിക്കണം നമ്മളെ ലാഹുവേ ലാഹുവേഹിന്റെ റഹ്മത്താണ് സ്വർഗമെന്നുള്ളത് റബ്ബിന്റെ റഹ്മത്താണ് ഇന്ന് നമ്മുടെ സദസ്സിൽ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ അതാണ് മാട് വിളിക്കുന്ന വിവാദത്തെ കുറിച്ച கபூலாத்ாஸ்வீகே அல்லாஸ்வீகே அல்லாக்கணே அல்லா அல்லாஹுவே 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 ஞமத்து நல்கணே அல்லா റബ്ബിനോട് റബ്ബിനോട് മനസ്സറിഞ്ഞ് എന്താണോ മനസ്സിലുള്ള മുറാദ് ആ മുറാദ് വെച്ചിട്ട് റബ്ബിനോട് ചോദിക്കാൻ എല്ലാരും ചോദിക്കേ ഈ റമദാനിന്റെ ഒന്നാമത്തെ പത്ത് കഴിവേക്ക് ഒരു ലക്ഷം തവണ റഹ്മത്തിനെ ചോദിക്കാം പറ്റുമെറ്റെ പറ്റോ പറ്റോ പറ്റി നമ്മൾ നമ്മള് നടക്കും ഏയ് ഒരു ലക്ഷം എന്താവണ റഹ്മത്ത് നമ്മൾ മാത്രല്ലേ ചോദിക്കണേ എത്ര ആളുകൾ നമ്മളെ കൂടെ അപ്പോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുമ്പോൾ അള്ള റഹ്മത്ത് തരാതിരിക്കൂല ആ തരാതിരിക്കൂല അതുകൊണ്ട് ചൊല്ലിക്കൊള്ളി ഭർത്താവിന്റെ സ്വഭാവം നന്നാവണം അത് റഹ്മത്തല്ലേ നല്ല ഭർത്താബ് എന്നുള്ളവർ റഹ്മത്താണ് നല്ല പെണ്ണും പുല്ല എന്നുള്ളവർ റഹ്മത്താണ്

اللهم <سؤال> ارحمني يا أرحم الراحمين، <سؤال> اللهم <سؤال> ارحمني يا أرحم الراحمين، <سؤال> اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا ارحم اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 <سؤال> ارحمني يا أرحم الراحمين، اللهم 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 ارحمني يا أرحم الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا ارحم الراحمين നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓഷാരമായി തരണേ അല്ലാ നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് നീ ഓഷാരമായി തരണേ അല്ലാ നിന്റെ റഹ്മത്ത് ലഭിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അള്ളാ പരിശുദ്ധ രമലാൻ മാസം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ